ഹലോ, നമസ്കാരം. എൻ്റെ പേര് Ronvarghese. ഞാനൊരു ഇരുപത് വർഷത്തോളമായിട്ട് ഇരുപത് വർഷത്തോളമായി പ്ലസ് ടു കഴിഞ്ഞിട്ട് അതിനുശേഷം ഫേസ്ബുക്കിൽ learnwise ആപ്പിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടതിനെ തുടർന്നാണ് പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതിനൊരു സപ്പോർട്ടീവായിട്ടുള്ളൊരു സിസ്റ്റം, നമുക്ക് ജോലിയും അതിൻ്റെ കൂടെ പഠനവും കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ കണ്ടതിനെ തുടർന്നാണ് നമ്മൾ learnwise ആപ്പിൽ വിളിച്ച് അന്വേഷിക്കുകയും അവരുടെ ടീമുകൾ നമ്മളെ വിളിച്ച് അതിൽ വേണ്ട കാര്യങ്ങൾ നമുക്ക് നിർദ്ദേശങ്ങൾ തരികയും എല്ലാം ചെയ്യുകയും ചെയ്തതിനെ തുടർന്നാണ് നമ്മൾ ഈ ബി കോം എന്നുള്ള ഒരു ഓപ്ഷൻ എടുത്ത് പഠിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലാണ് ഇപ്പോൾ അഡ്മിഷൻ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുകൾക്ക്, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ആപ്പും അതിൻ്റെ കൂടെയുള്ളൊരു ടീമുമാണ് learnwise-ലുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട സപ്പോർട്ടുകൾ തരാനോ അവർ തയ്യാറാണ്. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളെപ്പോലുള്ള ആളുകൾക്ക്, പ്രായമോ കാര്യങ്ങളോ നോക്കിയിട്ടല്ലെങ്കിൽ കൂടെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെ നല്ല രീതിയിൽ ഒരു ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാൻ അവർ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാനും മറ്റുള്ളവർക്ക് learnwise ആപ്പുകൾ, എൻ്റെ സുഹൃത്തുക്കളും രണ്ടുപേര് ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. അവരും ബി കോമും എം കോമുമായിട്ടുള്ള രണ്ട് ഇതാണ് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പഠിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന learnwise-ൻ്റെ ടീമിനും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.